വോട്ടർ പട്ടികയിൽ ക്രമക്കേടെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നുവെന്ന് A I C C general secretary K C Venugopal. Karnataka തെരഞ്ഞെടുപ്പ് കമ്മീഷന് നാളെ രേഖാമൂലം പരാതി നൽകും. മല്ലികാർജ്ജുൻ ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തും. ജനാധിപത്യം സംരക്ഷിക്കാനുള്ള ജീവൻ മരണ പോരാട്ടമാണ് കോൺഗ്രസ് നടത്തുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
രേഖാമൂലം ഇനി എന്താ നല്ലത്? കൃത്യമായിട്ടും വോട്ടർ പട്ടിക എടുത്ത് കാണിച്ച് ആ വോട്ടർ പട്ടികയിലെ പേജ് നമ്പർ അടക്കം വെച്ച് അതിന് ഇവർ തയ്യാറാക്കിയ, വേറെ ആരും തയ്യാറാക്കിയ, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തയ്യാറാക്കിയ വോട്ടർ പട്ടിക കാണിച്ചുകൊണ്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം. അവരുടെ വെല്ലുവിളി ഞങ്ങൾ സന്തോഷം സ്വീകരിക്കുകയാണ്. നാളെ ഞങ്ങൾ മല്ലികാർജ്ജുന ഖാർഗെയുടെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം പാർക്കിൽ നിന്നും കർണാടക ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഞങ്ങളവരെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ കണ്ട് രേഖാമൂലം ഞങ്ങളുടെ പബ്ലിക് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പരാതി കൊടുക്കുകയും ചെയ്യും ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതൊരു do or die പോരാട്ടമാണ്. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, സാധാരണ ജനാധിപത്യത്തിലുള്ള അടിസ്ഥാന സ്വാതന്ത്ര്യമായിട്ടുള്ള വോട്ട് ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇന്ത്യ രാജ്യത്ത് നടത്താൻ വേണ്ടി പോകുന്നത്.